ഇത് നമ്മൾ കള്ളിക്കാട് ഡാമിലേക്ക് പോകുന്ന റോഡാണിത്. ആ പോകുന്ന റോഡിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം. അതിനടുത്ത് നമ്മൾ കള്ളിക്കാട് ഡാമിലേക്ക് പോകുന്ന വഴിയിൽ നമ്മളൊരു ഒട്ടകത്തിനൊക്കെ ഉണ്ട്. ഒട്ടകം പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നത് കാണാം. സൗദി അറേബ്യ അല്ല.
ഒന്നുകൂടി ഒട്ടകത്തിനെ കാണില്ലേ?
വേണ്ടേ?
ഇത് കള്ളിക്കാടാണ്.
ആ, കള്ളിക്കാട് സംസാരിച്ചോ.
ഇത് കള്ളിക്കാടാണ്, സൗദി അറേബ്യ അല്ല. ഒട്ടകത്തിനെ നമ്മളിവിടെ കണ്ടു. ഇത് ഇറച്ചിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ, ഇത് പട്ടക്കുളം എന്ന് പറയുന്ന സ്ഥലമാണ് ഈ സ്ഥലം. ഇതിൽ ഒരു കള്ളിക്കാടിന് 1 കിലോമീറ്റർ ഇപ്പുറത്ത് അല്ലേ?
കള്ളിക്കാടിന് 1 കിലോമീറ്റർ,
വീരാണിക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണിത്.
ഇത് വീരാണിക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ്.
അതെ.
ഇവിടെ ബസ് റൂട്ടൊക്കെ അധികം കൂടുതലുള്ള ഏരിയയാണ്.
ആ
കള്ളിക്കാട് എത്തുന്നതിന് ഒരു തൊട്ട് മുമ്പായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ആ കള്ളിക്കാട് ഡാമിലേക്ക് പോകുന്ന വഴിയിൽ നല്ലൊരു വീടിന്റെ ഫ്രണ്ട് കണ്ട നല്ല ചെടി.
കള്ളിക്കാട് ജംഗ്ഷൻ.
അതെ, കള്ളിക്കാട് ജംഗ്ഷനാണിത്. ഇവിടുത്തെ കടകളും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കള്ളിക്കാട് കടകളെല്ലാം കാണാൻ പറ്റും.
ഈ റോഡ് കള്ളിക്കാട് ഡാമിൽ പോകാൻ എളുപ്പ റോഡാണ്.
ആ
ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് പോകാനുള്ളത്.
ആ
അമ്പൂരി പുട്ടപ്പു എന്ന് പറയുന്ന സ്ഥലം, വെള്ളാത്ത എന്നാണ് ഈ റോഡിന്റെ പേര്. നല്ല താഴ്ചയുള്ള ഭാഗമാണ് ഇവിടെ. ഇവിടെ അപകടമാണ്, അതിനുകൊണ്ട് ആൾക്കാർ ഇപ്പോൾ ഇറക്കുന്നില്ല. അപകടം പിടിച്ച മേഖലയാണ്.
കള്ളിക്കാട്.
കള്ളിക്കാട് ഡാമിൽ നിന്ന് വരുന്നതാണ് വെള്ളം.
ആ, അത് കണ്ടോ, ഈ പാലമൊക്കെ നിറഞ്ഞാണ് കളയുന്നത്. അത് കണ്ടോ, ഇവിടുത്തെ ഈ താഴെ ഒരു പാലമുണ്ട്. ഇത് കണ്ടോ, ഈ പാലമൊക്കെ മുങ്ങിപ്പോയി.
ഇവിടുത്തെ പാലമൊക്കെ വെള്ളം ഫുള്ള് നിറഞ്ഞു പോവുകയാണ്.
ഇതിലെ റോഡുണ്ട്, ഈ ഇറങ്ങി പോകുന്ന പാവമാണിത്.
ഈ റോഡിൽ കൂടെയാണ് അത് ഇറങ്ങുന്നത്. കേട്ടോ, ഫുള്ള് വെള്ളമാണ്.
ഇതുണ്ടോ ഈ എന്നാ എടുത്തു. ഇതിപ്പോ ഈ റോഡിൽ ഇത് അപ്പുറത്ത് അക്കരക്കരയിലോട്ട് പോകേണ്ടവർക്ക് ഇതിലെ കൂടിയാണ് ഇങ്ങനെ വഴി.
ഇവിടെ റോഡ് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഈ റോഡ് ഈ പാലത്തിന്റെ നേരെ ഇതിലെ ഈ താഴെ കൂടി ഇറങ്ങിയിട്ട് ഇതിലെ ഒരു പാലമുണ്ട് താഴെ. ആ പാലത്തിൽ കൂടിയാണ് അക്കരെ കടന്നു പോകുന്നത്. പക്ഷേ ഇപ്പം ഈ താഴെ പോകുന്ന റോഡ് മൊത്തം കംപ്ലീറ്റും വെള്ളം കയറി മുങ്ങിക്കിടക്കുക. അതുകൊണ്ട് പാലത്തിൽ കൂടി എല്ലാം നിറച്ചും വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കള്ളിക്കാട് ഡാമിൻ്റെ ഒരു 100 മീറ്റർ മാറിയാണ്. ഒരു കനാലാണ്. വെള്ളം കൃഷിക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന ഒരു കനാലാണ്.
അതെ
പക്ഷേ ഇതിൽ ഇപ്പോഴും വെള്ളം തുറന്നു വെച്ചിട്ടില്ല. അപ്പുറത്തെ ആറ്റി കൂടെ തുറന്നു വെച്ചിരിക്കുന്ന കാരണം ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ
ഇത് പാലത്തിൻ്റെ എൻഡായിട്ട് വരും.
അതെ
ഡാമിൻ്റെ തൂക്ക് പാലം എന്ന് പറയും.
അതെ
ഇതാണ് തൂക്ക് പാലം.
നമ്മള് അതെ നമ്മളിപ്പോ
ശ്രദ്ധിച്ചോളൂ, ശ്രദ്ധിച്ചാൽ കാണാം. ഇത് തൂക്ക് പാലമാണ്. ഇവിടെ കണ്ടോ, പാലം ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്.
തൂക്കുപാലത്തിൽ നമ്മൾ വെള്ളം ഒഴുകുന്നത് ഡാമിൽ നിന്ന്.
ഡാമിൽ വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്. ഇപ്പം ഓവറായിട്ട് മഴ കാരണം വെള്ളം തുറന്നു വിട്ടിരിക്കുന്ന ഭാഗമാണ്. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ആ വനപ്രദേശത്ത് കൂടെ പോകുന്നത്.
രണ്ട് ആട് നിൽപ്പുണ്ട്, രണ്ട് മൂന്ന് പശുക്കൾ നിൽപ്പുണ്ട്,
രണ്ട് മ്ലാവുണ്ട്. നമ്മൾ വനപ്രദേശത്തൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ആനയുണ്ട്.
നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഡാമിന്റെ മുകൾ ഭാഗമാണ്.
ഭാഗങ്ങളാണ് ഈ കാണുന്നത്.
വെള്ളം സ്റ്റോറേജ് ചെയ്യുന്ന ചെറിയ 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 ഡാമുകളാണ്.
അതെ, ഇതിനകത്ത് മുതല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ
ഇതിനകത്ത് ചീങ്കണ്ണി മുതല എല്ലാം ഉള്ളതാണ്. വളരെ ശ്രദ്ധിച്ചു വേണം ഇവിടെ യാത്ര ചെയ്യാൻ.
ഉണ്ട്. കുളിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക.
കുളിക്കുന്നവർ ശ്രദ്ധിക്കുക, കാലിൽ വലിച്ചെടുത്തോണ്ട് പോകും. ഇവിടെ കാലാവസ്ഥ വളരെ മോശമാണ്, മഴയാണ്.
മഴ തുടങ്ങിയിരിക്കുകയാണ്.
നമ്മൾ ഡാമിന്റെ ഏറ്റവും മുകളിലത്തെ വെള്ളം സ്റ്റോറേജ് സ്ഥലത്താണ് പോകുന്നത്.
വന്ന വഴിയാണ് ഈ കാണുന്നത്. ഇത് കള്ളിക്കാടിൻ്റെ ഒരു എൻഡാണ്, ഡാമിൻ്റെ ഒരു എൻഡാണ് ഈ ഭാഗം കാണുന്നത്. ഇത്ര ഭാഗം അതിൻ്റെ ഒരു എൻഡാണ്. കണ്ടോ, അങ്ങ് അറ്റം വരെ നമുക്ക് കാണാൻ പറ്റും.
ഇവിടെ കൂടി ചുറ്റി വരുത്തല്ലേ
കണ്ടോ, ഈ ഭാഗങ്ങൾ ഇവിടം കൊണ്ട് ഇത് റോഡാണ്. ഈ റോഡിൻ്റെ താഴ്ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ മലകളും അങ്ങനെ മഞ്ഞും ഇത് കണ്ടോ കോടയൊക്കെ വരുന്നതെല്ലാം കാണാൻ പറ്റും.
മഞ്ഞും.
മഴയാണ് ഇപ്പോൾ നമ്മൾ വന്ന സമയം മുതൽ മഴ തുടങ്ങി ഇവിടെ. കണ്ടോ, ഇത് നമ്മൾ ചെക്ക് ഡാമായിട്ട് ഇത് കെട്ടി നിർത്തിയിരിക്കുന്നതാണ് ഈ സംഭവം അല്ലേ?
ഇവിടെ നിന്നാണ് സിറ്റിയിലൊക്കെ കുടിവെള്ളങ്ങൾ പോകുന്നത്. പല കാട്ടാക്കട പല ഭാഗത്തും.
ആ, നമ്മൾ പോയ സ്ഥലങ്ങളാണ് ആ കാണുന്നത്. കണ്ടോ, വെള്ളം നീണ്ടു നൂന്ന് കിടക്കുകയാണ് സംഭവം. അപ്പം നമ്മൾ നിൽക്കുന്നത് നല്ല അകലത്താണ്. കണ്ടോ, വെള്ളത്തിൻ്റെ എരപ്പാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോയി.
ഇവിടുത്തെ പാർക്കിൽ പോകുന്ന സ്ഥലമാണ്, പാർക്കാണ്, പാർക്ക്.
ഇവിടെ നെല്ലിക്ക അച്ചാറുകളും.
ഇത് ഡാമിൻ്റെ വലിയ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഡാമാണ്. ചീങ്കണ്ണിയുള്ള സ്ഥലമാണ്. ഇവിടെ എല്ലാം ചീങ്കണ്ണി, കടുവ, പുലി എല്ലാം ഉള്ള സ്ഥലമാണ്.